ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ ആദർശ് രാജേന്ദ്രനാണ്. അവർ MBBS, MD, DM gastroenterology ചെയ്ത് സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ആണ്. അവർക്ക് 10 കൊല്ലത്തിൽ കൂടുതൽ piles, hemorrhoids, fissures, fistula പോലുള്ള രോഗങ്ങൾ ചികിത്സിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. Thank you for joining us today, doctor. ഡോക്ടർക്ക് തന്നെ സർജറി വേണം എന്ന് വിചാരിച്ച പേഷ്യൻസ് നിങ്ങൾക്ക് ഇതേപോലെ മരുന്നുകളിലൂടെയും അതായത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ മുന്നേ?
ഉണ്ട്. നമ്മളൊരു പേഷ്യൻ്റ് പൈൽസ് ആണെന്ന് വിചാരിച്ച് വരികയാണ്, ഇത് ഓപ്പറേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് വരുന്ന ആൾക്കാർ നമ്മൾ ഫസ്റ്റ് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇതിനെ നമ്മൾ അസസ് ചെയ്യും. അസസ്മെന്റ്, നമ്മൾ ഇനീഷ്യൽ അസസ്മെന്റ് നമ്മളാണ് ചെയ്യുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഗ്രേഡ് 1 to 2 piles ആണെന്ന് വിചാരിക്കുക. ബ്ലീഡിംഗ് ഉണ്ട്, പക്ഷെ രക്തക്കുറവ് കാര്യമായിട്ട് വന്നിട്ടില്ല. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ സർജറിക്ക് ആദ്യം അഡ്വൈസ് ചെയ്യാറില്ല. നമ്മൾ മെഡിക്കൽ മാനേജ്മെന്റ് തന്നെ പറയാറുള്ളൂ. ഡയറ്റ് മോഡിഫിക്കേഷനും ഫ്ലേവനോയിഡ്സും തുടങ്ങിയ ലോക്കൽ ആപ്ലിക്കേഷൻസ് ഒക്കെയുള്ള ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് നമ്മൾ കൊടുക്കുന്നു. അതൊരു 1-2 മാസം കഴിയുമ്പോൾ തന്നെ ഇവർക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് കാണാറുണ്ട്. അപ്പോൾ മിക്ക കണ്ടീഷൻ ഇപ്പൊ പൈൽസിന്റെ ട്രീറ്റ്മെന്റ് ചികിത്സ ട്രീറ്റ്മെന്റ് ഒരു സർജറിയാണ് അല്ലെങ്കിൽ ഒരു ലേസർ തെറാപ്പിയാണ് എന്നുള്ളതല്ല ഇതിനകത്തെ ക്രക്സ്. ഇനീഷ്യൽ അസസ്മെന്റിൽ എന്താണോ കാണുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഓരോ പേഷ്യന്റിനെ വെച്ചിട്ട് ഇത് മാറുകയും ചെയ്യും. ഇപ്പോൾ കോമോർബിഡ് ഇൽനെസ്സുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കാർഡിയക് പ്രശ്നങ്ങളുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഇഷ്യൂസ്, അങ്ങനെ പല ഇഷ്യൂസുള്ള ആൾക്കാർക്കും സ്ട്രേറ്റ് അവേ സർജറി അല്ല നമ്മൾ അഡ്വൈസ് ചെയ്യുക. ആദ്യം അവരെ അസസ് ചെയ്ത ശേഷം അവർ ആ കേസിന് എന്താണോ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് അതാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. Piles is not equal to surgery. അത് കുറെ അധികം വേറെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്.
നിങ്ങൾക്ക് ഡോക്ടേഴ്സിന്റെ പേഷ്യൻസ് ആയിട്ട് വരാറുണ്ടോ?
തീർച്ചയായിട്ടും ഡോക്ടേഴ്സും ഇതേ സിംറ്റംസിൽ വരാറുണ്ട്. ഈവൻ അവർ ബിസി പ്രാക്ടീസസ് ഉള്ള അല്ലെങ്കിൽ കൂടുതൽ ബിസി ആയിട്ട് വർക്ക് ടൈം ഒന്നും റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് സ്പെഷ്യാലിറ്റികളുണ്ടാവും. അവരിതെല്ലാം ഇങ്ങനെ സിംറ്റംസ് നമ്മൾ കാണാറുണ്ട്. ചിലവരത് അഡ്രസ്സ് ചെയ്യും, ചിലവർ അഡ്രസ്സ് ചെയ്യില്ല. എന്താ പറയുക, അത് അത്ര കാര്യമാക്കാറില്ല. പക്ഷേ ഈ ഒരു സിംറ്റംസ് എല്ലാം കോമൺലി നമ്മൾ ഡോക്ടേഴ്സ് ഗ്രൂപ്പിലും കാണാറുണ്ട്. അപ്പോൾ അത് നമ്മളൊരു സ്ട്രെസ് മാനേജ്മെന്റ് ലൈഫ് സ്റ്റൈലൊക്കെ കൂടുതൽ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് സിംറ്റംസ് കുറയാറുമുണ്ട്. 2-3 എന്റെ ഫ്രണ്ട്സ് തന്നെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, ഇമ്പ്രൂവ്ഡും ആണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന സിംറ്റംസിന് യാതൊരുവിധ എന്താ പറയുക ഒരു എക്സ്ക്ലൂഷൻസ് ഒന്നുമില്ല. ആർക്കും ഈ സിംറ്റംസ് വരാം. പ്രോപ്പർ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ക്രക്സ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എപ്പോഴും ഈ പറയുന്ന ഡയറ്റ് ആണെങ്കിലും എക്സസൈസ് ആണെങ്കിലും വെള്ളം കുടിക്കുന്നതാണെങ്കിലും അത് ഒരു ഉപേക്ഷയും കൂടാതെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. ഈ പറഞ്ഞ ഈ കൂടുതൽ തിരക്കുള്ള സ്പെഷ്യാലിറ്റികൾ ഓൺ കോൾ, ഇപ്പം ബിസി പ്രാക്ടീസസ് ഉള്ള ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പറഞ്ഞ ഓവർ the night അല്ലെങ്കിൽ ഫുൾ നൈറ്റ് ഓൺ കോൾ ഉള്ള speciality like for example cardiology, ഏത് തന്നെ ആയിക്കോട്ടെ, ഇപ്പം സർജറി, എല്ലാ സ്പെഷ്യാലിറ്റികളിലും ഇപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ. ഇപ്പോൾ ഏർലി ഫേസിലായിരിക്കും അവർക്ക് ഇങ്ങനത്തെ സിംറ്റംസ് കൂടുതലുണ്ട്. ഇപ്പോൾ ഈ ജൂനിയർ ലെവലിൽ കൂടുതൽ എന്താ പറയുക, ഡ്യൂട്ടീസ് ഉണ്ടാവും. ഇപ്പോൾ PG പഠിക്കുന്ന സമയത്ത് ഡ്യൂട്ടീസ് ഉണ്ടാവും. ഇതെല്ലാം ഈ പറഞ്ഞ ചിലപ്പോൾ കണ്ടിന്യൂസ് ഡ്യൂട്ടീസും ആയിരിക്കും. ഫോർ എക്സാമ്പിൾ 48 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 days 3 days continuous ഒക്കെ ചിലപ്പോൾ ഡ്യൂട്ടി എടുക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗ്രൂപ്പ്സിൽ ഈ സിംറ്റംസ് വളരെയധികം കോമൺ ആണ്. എന്നുവെച്ചാൽ ഇത് ഇവർക്ക് പ്രോപ്പർ സമയത്തൊരു ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടില്ല, പ്രോപ്പർ അവരെ കെയർ ചെയ്യുന്ന സമയം ചിലപ്പം അധികം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ബേസിക്കലി ഒരു ജൂനിയർ ലെവൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ബിസിയർ പ്രാക്ടീസ് ഷെഡ്യൂൾസുള്ള ആൾക്കാരിൽ ഈ സിംറ്റംസ് നമ്മൾ കൂടുതൽ കാണാറുണ്ട്. പൈൽസ് മാത്രമല്ല, മൊത്തത്തിലൊരു GI health അവരുടെ കുറച്ചൊരു ലോ സൈഡായിരിക്കും. പക്ഷെ അത് നമ്മൾ ഓവർലുക്ക് ചെയ്യും, കുഴപ്പമില്ല അത് ശരിയാക്കാമല്ലോ എന്നങ്ങ് ഇങ്ങനെ പോകും. പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊരു അൺകൺട്രോളബിൾ ലെവലിലേക്ക് എത്തും. എന്താ പറയുക, ഒരു മെഡിക്കേഷൻസ് സഹായമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയും വരും. ടൈറ്റ് ഷെഡ്യൂൾസ് എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനീഷ്യൽ ഫേസിൽ അത് ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും അതിനുവേണ്ടിയൊരു നമ്മളുടെ പരിശ്രമം ഉണ്ടായിരിക്കണം.
പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്, ഇങ്ങനത്തെ രോഗങ്ങൾ വരുമ്പോൾ ഒന്ന് പറയാനൊരു മടിയുണ്ടാവും. പിന്നെ സെക്കൻഡ്, ഇത് ഞാൻ ആരെയാ കാണിക്കണ്ടേന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലൊക്കെ കാണാമല്ലോ, പൈൽസ്, അർഷസ്, ഫിസ്റ്റുല, ഈ നമ്പറിൽ വിളിക്കും. അപ്പോൾ ആരാണ് ഇതിൻ്റെ കറക്റ്റ് ഡോക്ടർ? ആരെയാണൊരു രോഗിക്ക് ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ട് തോന്നിയാൽ വരേണ്ട സ്ഥലം?
ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മളൊരു പൈൽസ് അല്ലെങ്കിൽ ഒരു hemorrhoids ഇൻ്റെ സിംറ്റംസ് ഉണ്ടെന്ന് വിചാരിക്കും, ലൈക്ക് ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ മലദ്വാരത്തിനൊരു വേദന, തടിപ്പ്, ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ അവരാദ്യം എന്ത് തന്നെയും കൺസൾട്ട് ചെയ്യണം. ഇതെല്ലാം കാണിക്കേണ്ട സിംറ്റംസ് തന്നെയാണ്, അതിലൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരാദ്യം കൺസൾട്ട് ചെയ്യേണ്ടത് ഒരു കോളോപ്രൊക്ടോളജിസ്റ്റിനെയാണ്. അതായത് മലദ്വാരം, മലാശയം തുടങ്ങിയ ഭാഗങ്ങളുടെ അസുഖങ്ങൾ വരുന്ന അസസ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കോളോപ്രൊക്ടോളജിയാണ്. യൂഷ്വലി കോളോപ്രൊക്ടോളജി എന്ന് പറയുമ്പോൾ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോ അല്ലെങ്കിൽ കോളോപ്രൊക്ടോളജിയിൽ എക്സ്പെർട്ടീസ് ഉള്ള സർജൻസോ ആണ് കാണുക. യൂഷ്വലി നമ്മൾ ഈ ഒരു സ്പെഷ്യാലിറ്റി കൂടുതലും ഇപ്പം ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ് കാണുന്നത്. കോളോപ്രൊക്ടോളജി എന്ന് പറഞ്ഞ വിഭാഗം ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുണ്ട്, വളരെയധികം ഡെവലപ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റിയാണ്. അപ്പം ഇങ്ങനെയുള്ള സിംറ്റംസ് പല ലക്ഷണങ്ങളുള്ള പേഷ്യൻസ് കോളോപ്രൊക്ടോളജിസ്റ്റിനെയാണ് ആദ്യമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടത്.
കോളോപ്രൊക്ടോളജിസ്റ്റ് ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ അവർ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യാറുള്ളത്? എന്താ വെച്ചാൽ പല ആൾക്കാർക്കും പേടിയാണ് ഈ ടെസ്റ്റുകൾ വേദനിക്കോ അല്ലെങ്കിൽ ഈ ചികിത്സാ രീതി കൊണ്ട് വേദനിക്കോ എന്നൊക്കെ.
ഈ പറഞ്ഞ ഈ ലക്ഷണങ്ങളുള്ള ആൾക്കാരുടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വേദനിക്കുന്ന ടൈപ്പ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ടെസ്റ്റുകൾ ഇതിനകത്തില്ല. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഒരു ക്ലിനിക്കൽ അസസ്മെന്റ് ഉണ്ടാവും. നമ്മൾ പേഷ്യൻ്റ് ഒന്ന് എക്സാമിൻ ചെയ്യുന്നു, പരിശോധിച്ച് നോക്കും. അതിനുശേഷം കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊരു ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നതാണ്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഷുഗർ ഉണ്ടോ, തൈറോയ്ഡ് ഡിസീസ് ഉണ്ടോ, വേറെ എന്തെങ്കിലും സിസ്റ്റമിക് അസുഖങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാനുള്ള കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളുണ്ടാവും. കൂട്ടത്തിൽ നമ്മളൊരു സിഗ്മോയിഡോസ്കോപ്പി എന്ന ടെസ്റ്റ് കൂടിയുണ്ട്. അതായത് നമ്മളൊരു ട്യൂബിന്റെ സഹായത്താൽ മലദ്വാരവും മലാശയവും പരിശോധിക്കുന്ന ചെറിയ സിമ്പിൾ ടെസ്റ്റാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ടെസ്റ്റാണ്. ഇതിനൊന്നും സത്യം പറഞ്ഞ വേദന ഒരു അധികമായിട്ടുണ്ടാകുന്ന ടെസ്റ്റുകളൊന്നും ഇതിനകത്തില്ല. പേഷ്യൻസ് യൂഷ്വലി പേടിക്കേണ്ട കാര്യം ഒട്ടുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ടെസ്റ്റുകൾ ചെയ്യാതെ പോകുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രാക്ടീസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഈ ടെസ്റ്റുകൾ ചെയ്യാതെ ഒരാൾ പൈൽസാ പറഞ്ഞ് അല്ലെങ്കിൽ ഹെമറോയിഡോ പറഞ്ഞ് പിന്നെ ഭാവിയിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വേറെ തീവ്രമായ രോഗങ്ങളോ അല്ലെങ്കിൽ പൈൽസിൻ്റെ തന്നെ അഡ്വാൻസ്ഡ് രോഗങ്ങളായിട്ട് വരുന്ന പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായും അങ്ങനെ നമ്മൾ ധാരാളം കാണാറുണ്ട്. ഈ സിംറ്റംസ്, ഈ ലക്ഷണങ്ങൾ പറയാതെ കുറച്ചു കാലം കൊണ്ട് നടക്കാന്ന് വിചാരിക്കും. ഒരു പൈൽസ് ആണെന്ന് ആൾക്കാർ വിചാരിക്കുന്നു. കുറെ അങ്ങനത്തെ വീഡിയോസ് എല്ലാം ഉണ്ട്. സിംറ്റംസ് എല്ലാം കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു ധാരണ വരും, ഇതൊരു പൈൽസ് ആണെന്നൊരു ധാരണ വരും. പക്ഷേ അത് പൈൽസ് അല്ലാതെ വേറെ കുറെ പല അസുഖങ്ങളും ഇതേ സിംറ്റംസ് ആയിട്ട് നമുക്ക് പ്രസന്റ് ചെയ്യാറുണ്ട്.
അത് ഏതൊക്കെ രോഗങ്ങളായിരിക്കും?
സാധാരണ നമ്മളിപ്പോൾ ഈ പൈൽസ് പോലെ പ്രസന്റ് ചെയ്യുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഫിഷറാവാം, സിവിയർ പെയിനോടുകൂടെ വേദനയുണ്ടാവും അതിനകത്ത്. പൈൽസിലും വേദന ഉണ്ടാകാം, ഉണ്ടാവുന്നല്ല പറയുന്നത്. ഇനീഷ്യൽ ഫേസിൽ ചിലപ്പോൾ പൈൽസിലും വേദന ഉണ്ടായില്ല എന്ന് വരും. ഫിഷർ ഉണ്ടാവാം, ഫിസ്റ്റുല ഉണ്ടാകാം. അതല്ലാതെ ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയുന്നത് കുടലിൽ പുണ്ണ് വരുന്ന അസുഖങ്ങളുണ്ട്. അങ്ങനത്തെ അസുഖങ്ങളും ഇതേപോലെ പ്രസന്റ് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ചുകൂടി ഗ്രേവ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ക്യാൻസർ പോലെ അസുഖങ്ങൾ ഇതുപോലെ കാണാറുണ്ട്. ഇത് പൈൽസ് ആണെന്ന് വിചാരിച്ച് ഈവൻ ക്യാൻസറുകൾ മിസ് ചെയ്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. ഈവൻ ചിലപ്പോൾ പൈൽസ് ആണെന്ന് വിചാരിച്ച് ട്രീറ്റ് ചെയ്യും, ചിലപ്പോൾ അത് ക്യാൻസർ ആയിരിക്കാം, അതും അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയുന്ന കുടലിൽ പുണ്ണ് വരുന്ന അസുഖങ്ങളായിരിക്കാം. അങ്ങനെയും ഓവർലുക്ക് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഡയഗ്നോസ് കുറച്ചു കാലം ഡിലേഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ട ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് ആയ ഡയഗ്നോസിസ് എന്താണോ? അതായത് നിങ്ങൾ ഒരു hemorrhoids ആണ് അല്ലെങ്കിൽ പൈൽസാ വിചാരിച്ച് നോക്കുമ്പോൾ നിങ്ങൾ തീരെ എക്സ്പെക്ട് ചെയ്യാതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടെത്താ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ പൈൽസ് ആണെന്ന് വിചാരിച്ചു. ഈ ഇടയ്ക്കുണ്ട ഒരു കേസായിരുന്നു, ഒരു 56 വയസ്സുള്ള ഒരു ലേഡി, അവർ ഇതേ സിംറ്റംസ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് ബ്ലഡ് പോവുക, പോകുന്ന സമയത്ത് ചെറിയൊരു പെയിൻ ഉണ്ടാവും, ചിലപ്പോൾ പെയിൻ ഉണ്ടാവില്ല. പൈൽസ് ആണെന്ന് വിചാരിച്ചിരുന്നവർ കുറച്ചു നേരം കാണിച്ചില്ല. പിന്നെ സിംറ്റംസ് കൂടിയ സമയത്ത് അവർ വന്നു. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് ഒരു മലാശയത്തിലൊരു വലിയ പോളിപ്പാണ്, അതായത് ഒരു ദശ പോലെ ഒരു വലിയ പോളിപ്പാണത്. അത് സത്യം പറഞ്ഞാൽ പൈൽസ് അല്ല, ആക്ച്വലി അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രൊലാപ്സ് ചെയ്ത് വരുമ്പോഴാണ് ഈ പെയിനും അല്ലെങ്കിൽ ബ്ലീഡിങ്ങും ഒക്കെ ആയിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ യൂഷ്വലി നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഇഫക്റ്റീവ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ എൻഡോസ്കോപ്പിന്റെ സഹായത്തോടെ നമുക്ക് പരിശോധിക്കുമ്പോൾ ഈ പോളിപ്പ് കാണാം. ഈ പോളിപ്പ് നമുക്ക് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് അത് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. അവരുടെ സിംറ്റം അതോടുകൂടി സെറ്റിൽ ചെയ്തു. ആക്ച്വലി അവർക്ക് പൈൽസ് എന്ന സംഭവമേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ കാണുന്ന പല കണ്ടീഷൻസും പൈൽസ് ആയിരിക്കില്ല. അപ്പൊ ഈ പോളിപ്പ് തന്നെ ചിലപ്പോൾ അത് ലേറ്റർ കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു ക്യാൻസറസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ബേസിക്കലി അത് ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതോടുകൂടി അവർക്കൊരു ബെനിഫിറ്റാണ് കിട്ടുന്നത്.
അതേപോലെ ഡോക്ടർ ക്യാൻസർ പറഞ്ഞു, പിന്നെ അതേപോലെ ഈ പോളിപ്പും പറഞ്ഞു. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാറുണ്ടോ ആൾക്കാർക്ക് പൈൽസ് ചികിത്സിക്കാതെ അല്ലെങ്കിൽ അത് പ്രോപ്പർലി ഒരു പ്രൊക്ടോളജിസ്റ്റിനെ കാണിച്ച് ഡയഗ്നോസ് ചെയ്യാത്തത് കൊണ്ട്?
സാധാരണ കണ്ടുവരാറുണ്ട്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഈ ബ്ലീഡിങ് ആവട്ടെ, ഇപ്പം രക്തസ്രാവം എന്തായാലും അത് പ്രോപ്പർലി നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് രക്തക്കുറവിലേക്ക് പോകും. പിന്നെ രക്തക്കുറവ് കുറേ കാലം നിൽക്കുകയാണെങ്കിൽ കാർഡിയക് ഫെയിലിയറിലേക്ക് പോവാം. പിന്നെ ഈ പറഞ്ഞ പൈൽസ് തന്നെയാണോ എന്നറിയില്ല, കുറേ കാലം വെച്ചുകൊണ്ടിരിക്കുക, കുറച്ച് കാലം കഴിയുമ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നമുക്ക് ലിമിറ്റഡ് ആയിരിക്കും. അതായത് അധികം ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നമുക്ക് കിട്ടില്ല.
ഡോക്ടർ പറഞ്ഞു ഇറിറ്റബിൾ ബോൾ ഡിസീസ് എന്നൊരു സാധനത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെന്താണ്, ഇതുകൊണ്ട് ആൾക്കാർക്ക് എന്താണ് പ്രശ്നം, ഇത് കണ്ടുപിടിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം?
രണ്ട് ടൈപ്പ് അസുഖങ്ങൾ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ട്, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ഉണ്ട്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന മിക്കവർക്കും ഉണ്ടെന്ന് നമുക്ക് കാണാവുന്ന ഒരു അവസ്ഥയാണ്. ഇത് 100% രോഗമാണെന്ന് ചോദിച്ചാൽ രോഗമല്ല, എന്നാൽ നോർമലാണെന്ന് ചോദിച്ചാൽ നോർമലും അല്ല. അതൊരു കുടലിൻ്റെ ഒരു പ്രതികരണ ശേഷി, ഒരു സെൻസിറ്റിവിറ്റി കൂടുന്ന ഒരു കണ്ടീഷനാണ് ഈ പറഞ്ഞ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇത് പല സിംറ്റംസും അതിൽ കാണാറുണ്ട്. ലൈക്ക് നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോൾ ബ്ലോട്ട് ചെയ്യുന്നത്, വയറ് വീർക്കുക, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകുക, ഭക്ഷണം കഴിച്ചുകൊണ്ടേ ടോയ്ലറ്റിൽ പോവുക, പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആകാം. പക്ഷെ അതിനകത്ത് സാധാരണ ബ്ലീഡിങ് കണ്ടുവരാറില്ല. ബേസിക്കലി അതൊരു പൈൽസിന്റെ ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസ് ആയിട്ട് നമ്മൾ ഒരിക്കലും IBS പറയാറില്ല. സാധാരണ നമ്മൾ പൈൽസിന് പോലെ പ്രസന്റ് ചെയ്യുന്ന ഒരു രോഗം എന്ന് പറയുന്നത് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആണ്. ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയുമ്പോൾ കുടലിൽ പുണ്ണ് വരുന്ന അസുഖമാണ്. കുടലിൽ പല സ്ഥലത്തായിട്ട് കുറച്ച് പുണ്ണുകൾ വരുന്ന അസുഖമാണ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്. അത് രണ്ട് ടൈപ്പായിട്ടാണുള്ളത്. ഒന്ന് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയും, വേറൊന്ന് ക്രോൺസ് ഡിസീസ് എന്ന് പറയും. ബേസിക്കലി ഈ പറഞ്ഞ അൾസർ വരുന്ന സമയത്ത് ഈ കുടലിൽ ഇൻഫെക്ഷൻസ് കൂടാൻ, അല്ലെങ്കിൽ കുടലിലെ ഇൻഫ്ലമേഷൻസ് കൂടി ബ്ലീഡിങ്, കഫം പോവുക, അങ്ങനത്തെ പല സിംറ്റംസ് ആയിട്ട് കാണും. വയറുവേദന ഉണ്ടാവാം, വെയിറ്റ് ലോസ് ഉണ്ടാവാം, മൾട്ടിപ്പിൾ കോംപ്ലിക്കേഷൻസ് വേറെ ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ അൾസർ വളരെയധികം ഡീപ്പായിട്ട് പോവാണ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുടലിലെ സുഷിരങ്ങൾ വരാം, പെർഫറേഷൻസ് വരാം. ഇതൊക്കെ ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസിലാണ് കൂടുതൽ കാണാറുള്ളത്. പക്ഷേ IBS എന്ന് പറഞ്ഞ അസുഖത്തിൽ ഈ വക കോംപ്ലിക്കേഷൻസ് ഒന്നും സാധാരണ കാണാറില്ല. അപ്പോൾ അത് IBS ഒരു low level inflammation, inflammatory bowel disease കൂടുതൽ ഇൻഫ്ലമേഷൻ. അപ്പോൾ ഈ പറഞ്ഞ ഈ അസുഖങ്ങളെല്ലാം പൈൽസിനെ ചിലപ്പോൾ മാസ്ക് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ പൈൽസുമായിട്ട് ക്ലോസ്ലി എന്താ പറയുക റിസംബ്ലൻസ് ഉള്ള അതേപോലെ ഇരിക്കുന്ന കുറച്ച് അസുഖങ്ങളാണ് ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോളിപ്സ്, മലിഗ്നൻസി എല്ലാം.
ഇത് ചികിത്സിക്കാതെ പോയാൽ എന്താ പ്രശ്നം?
യൂഷ്വലി ഇപ്പോൾ ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ എൻറ്റിറ്റി, അതായത് ഈ അൾസറേറ്റീവ് കൊളൈറ്റിസോ അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസോ ചികിത്സിക്കാതെ പോയി കഴിഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്കാണ് പോവുക. പറഞ്ഞ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് കുറേ കാലമായിട്ട് ഈ അസുഖമുള്ള ആൾക്കാരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ ലോ ആയിരിക്കും. അവർക്ക് രക്തക്കുറവുണ്ടാവാം, ഇടയ്ക്കിടയ്ക്കുള്ള അബ്ഡോമിനൽ പെയിൻ, അവരുടെ ജോലിയെ ബാധിക്കുന്ന രീതിയിലുള്ള പെയിൻസ്, ക്രാമ്പിംഗ് പെയിൻസ് ഉണ്ടാവാം, ഇൻഡസ്ട്രിയൽ ഒബ്സ്ട്രക്ഷൻ, അതായത് കുടൽ ബ്ലോക്ക് ഉണ്ടാവാം, ഛർദി, അങ്ങനത്തെ പല സിംറ്റംസ് അതിൻ്റെ കൂട്ടത്തിലുണ്ടാവാം. സിവിയർ കണ്ടീഷനിൽ ഈ കുടൽ വല്ലാതെ വികസിച്ച് പെർഫറേഷൻസ് ഉണ്ടാവാനുള്ള, അതായത് സുഷിരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കാണാം. അതുവഴി ജീവഹാനിക്കും സാധ്യതയുണ്ട്. അപ്പോൾ അത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ക്ലിനീഷ്യൻ എന്നുള്ള നിലയിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്വം.
ഈ പൈൽസ്, hemorrhoids ഇങ്ങനത്തെ രോഗങ്ങൾ പൊതുവെ പ്രായം കൂടിയ ആൾക്കാർക്കാണോ അല്ലെങ്കിൽ അതിന് പ്രായപരിധി ഇല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ?
അങ്ങനെ ഒരു പ്രായപരിധി ഇതിന് പറയാൻ പറ്റില്ല. പൈൽസ് എന്ന് പറയുന്നൊരു അസുഖം അണ്ടർലൈങ് റീസൺ ഉണ്ടെങ്കിലും നമ്മുടെ എല്ലാം ജീവിതശൈലി ബേസിക്കലി മാറുന്നതനുസരിച്ച് വരാവുന്ന രോഗം കൂടിയാണ് ഈ പൈൽസ്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്ന ഒരു അസുഖം കൂടിയാണ് ഇപ്പോൾ ന്യൂ ഇയറിൽ പൈൽസ് എന്ന് പറയുന്നത്. നമ്മൾ ജീവിതശൈലി ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അല്ലെ ആർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെയെല്ലാം പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനൊരു ഇന്ന ഏജ് ഗ്രൂപ്പിൽ ഇത് കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല. ഈവൻ ചെറിയ കുട്ടികളിൽ വരെ കാണാറുണ്ട്. ലൈക്ക് ഒരു 10 വയസ്സുള്ള ആൾക്കാർ, 12 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്.
ഡോക്ടർക്ക് വന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പേഷ്യന്റ് ഏകദേശം എത്രയൊക്കെ ഈ ഒരു രോഗമായിട്ട്?
ഇപ്പോൾ 9 വയസ്സുള്ള കുട്ടി വരെ.
9 വയസ്സുള്ള കുട്ടികളുണ്ട്.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഈ പൈൽസ് അതും ഒരു മിസ്കൺസെപ്ഷൻ, അതായത് ഇത് പൈൽസ് ആണെന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം. അത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈവൻ കുട്ടികളിൽ ഒരു ഇൻഫ്ലമേറ്ററി ബോൾ ഡിസീസ് കാണുന്നുണ്ട്. ക്രോൺസ് ഡിസീസ് പറഞ്ഞ അസുഖം ചിലപ്പോൾ കുട്ടികളിൽ കാണാറുണ്ട്. അതും നമ്മൾ കണ്ടിട്ടുണ്ട്. പീഡിയാട്രിക് ക്രോൺസ് ഡിസീസ് പറഞ്ഞാൽ അല്ലെങ്കിൽ പീഡിയാട്രിക് അൾസറേറ്റീവ് കൊളൈറ്റിസ് പറഞ്ഞ എൻറ്റിറ്റികളും വെരി ഏർലി പ്രസന്റേഷനാണ്. അപ്പോൾ അതും നമ്മൾ കാണാറുണ്ട്. പ്രോപ്പർലി ഒരു ഇവാലുവേഷൻ പറഞ്ഞ സിംറ്റംസ് ആയിട്ട് വരികയാണെങ്കിൽ എന്തായാലും ചെയ്യും.
ഈ മരുന്നുകളിലൂടെ പൈൽസ് ചുരുക്കി കളയാനോ അല്ലെങ്കിൽ പൈൽസ് ഇല്ലാതാക്കാനോ അങ്ങനെയൊക്കെ പറ്റുമോ?
മരുന്നിന് ഒരു നിശ്ചിത അളവ് ഭാഗം ഇതിന് ചെയ്യാനുണ്ട്, റോളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഏർലി ഗ്രേഡ്, അതായത് ഗ്രേഡ് 1, 2 ആ രീതിയിലുള്ള പൈൽസ്, ആ സൈസിലുള്ള പൈൽസ് ആണെങ്കിൽ കുറച്ചു കാലം ഒരു 1-2 മാസത്തോളം മരുന്ന് കഴിക്കുകയാണെങ്കിൽ, കൂട്ടത്തിൽ അവരുടെ ജീവിതശൈലി കൂടി ക്രമീകരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ജീവിതശൈലി അവരുടെ ക്രമമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതും ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇതിൽ മരുന്നും ജീവിതശൈലി ക്രമീകരണവും കൂടെ നമുക്ക് സക്സസ്ഫുള്ളി നമ്മളൊരു 60 to 70% കേസിൽ നമുക്ക് കിട്ടാറുണ്ട്.
ഇതിൽ എത്രത്തോളം ജീവിതശൈലികൾ ക്രമീകരിക്കാൻ ആസ് എ ഡോക്ടർ പറ്റുന്നുണ്ട്? അതേപോലെ എവിടൊക്കെയാണ് പേഷ്യൻസ് പലപ്പോഴും പഴയ ഹാബിറ്റ്സിലേക്ക് തിരിച്ചു പോകുന്നത്? അവർക്ക് എന്ത് സപ്പോർട്ടാണ് ആക്ച്വലി വേണ്ടത് ഇതിനൊക്കെ?
പറഞ്ഞ നമ്മളുടെ ഈ സിംറ്റംസ് അല്ലെങ്കിൽ പൈൽസിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അസസ് ചെയ്യുന്ന സമയത്ത് ഒരു ജീവിതശൈലി ക്രമീകരണത്തിൽ ഇവര് സത്യം പറഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. കൊടുക്കാത്തതാണോ അവർക്ക് സമയം കിട്ടാത്തതാണോ അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കാത്തതാണോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴും അല്ലെ നമുക്കൊരു മോട്ടിവേറ്റ് ചെയ്യുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്. അത് ചെയ്താലും അവർക്ക് മിക്കപ്പോഴും അത് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവർക്ക് ആ ഒരു മോട്ടിവേഷൻ നമുക്ക് കണ്ടിന്യൂസ്ലി കൊടുക്കാൻ പറ്റിയാൽ അതും ഒരു നല്ല കാര്യമാണ്. ഇപ്പോൾ ഒരു ഫ്രീക്വന്റ് വിസിറ്റ്സ് നമ്മൾ പറയാറുണ്ട്. എല്ലാ വിസിറ്റ്സ് വരുന്ന സമയത്ത് നമ്മൾ ഈ ലൈഫ് സ്റ്റൈലിനെ പറ്റി കൂടുതൽ സ്ട്രെസ് ചെയ്തുകൊണ്ടിരിക്കും, കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് തന്നെയാണിത് റിക്കർ ചെയ്യാതിരിക്കാനുള്ള, വീണ്ടും വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെയാണ്.
അപ്പോൾ ഇതിൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് പലരും പറയൂ അച്ചാർ ഒഴിവാക്കണോ, ചിക്കൻ ഒഴിവാക്കണോ, മുട്ട ഒഴിവാക്കണോ, ഇങ്ങനെ പലതും ഒഴിവാക്കണമെന്ന് പറയും. പക്ഷെ അത് എത്രത്തോളം അത് ശാസ്ത്രീയമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആക്ച്വലി ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കേണ്ടത്?
യൂഷ്വലി നമ്മൾ സാധാരണ ഈ പറഞ്ഞ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലും റെഡ് മീറ്റ് ആണ്. അതായത് വെരി ഹൈ പ്രോട്ടീൻ വരുന്ന മീറ്റ് പ്രോട്ടീൻസ് ഒഴിവാക്കാൻ പറയും. ബീഫ്, മട്ടൺ തുടങ്ങിയ സാധനം ഒഴിവാക്കാൻ പറയും. മുട്ട ചിലപ്പോൾ പറയാറുണ്ട്, പക്ഷെ can continue എന്ന് വെച്ചിട്ട് കൂടുതൽ മാംസാഹാര രീതിയിലോട്ട് പോകുന്നത് തടയാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ കൂടുതൽ മീറ്റ് കഴിക്കും തോറും കോൺസ്റ്റിപ്പേഷൻ വരാനും അല്ലെങ്കിൽ കുടലിൻ്റെ മൂവ്മെന്റ്, ചലനം കുറച്ച് കുറയാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അത് സ്ട്രെയിൻ ചെയ്യുമ്പോൾ പൈൽസ് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്ട്രെയിൻ ചെയ്യുമ്പോൾ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഹൈ പ്രോട്ടീൻ ഡയറ്റ് ഒഴിവാക്കാൻ പറയുന്നത്. അല്ലാതെ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കാൻ പറയാറില്ല. ഫിഷ് കഴിക്കാവുന്നതാണ്, മുട്ട കഴിക്കാം, വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക, കൂടുതൽ ഫൈബർ കണ്ടന്റുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, നാര് അടങ്ങിയ പദാർത്ഥങ്ങൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഡയറ്റ് മോഡിഫിക്കേഷൻ ആയി. അപ്പോൾ റെഡ് മീറ്റ് ആണ് നമ്മൾ ബേസിക്കലി കൂടുതൽ ഒഴിവാക്കാൻ പറയാറുള്ളത്.
ഇപ്പോൾ ഡോക്ടറുടെ ഒരു ലോങ് കരിയറിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഏതെങ്കിലും കേസ് ഉണ്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഈ ഒരു ഡിസ്കഷനിലേക്ക്?
ആ ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് ഉണ്ട് ആക്ച്വലി. ഇതൊരു എനിക്ക് തോന്നുന്നൊരു 8 വർഷം മുന്നെയാണ്. അദ്ദേഹം ഇപ്പോഴും നമ്മുടെ ഫോളോ അപ്പിലൊരു മനുഷ്യനാണ്. ഇദ്ദേഹം ഇതേപോലെ പൈൽസിന്റെ സിംറ്റംസ് പോലെ പല സ്ഥലങ്ങളിലും ട്രീറ്റ് ചെയ്തു, പൈൽസിന് കുറേ മെഡിസിൻസ് എടുത്തു. പക്ഷേ സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് മലബന്ധമുണ്ട്, അത് മാറുന്നില്ല. കുറേ സ്ഥലത്ത് ട്രീറ്റ്മെന്റ് എടുത്തു. ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം വന്നതാണ്. ഒരു 8 വർഷം മുന്നേ എന്നെ കാണിച്ചു. അപ്പോൾ അന്ന് നമ്മൾ ഇതേപോലെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും സിഗ്മോയിഡോസ്കോപ്പി നമ്മൾ ടെസ്റ്റ് ചെയ്തു. പ്രീവിയസ്ലി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. ഞാൻ ഒന്നുകൂടി ഒന്ന് അസസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് എനിക്ക് കാണാൻ സാധിച്ചൊരു മലാശയത്തിൽ, അതായത് മലദ്വാരത്തിന് തൊട്ട് മുകളിൽ ഒരു വലിയൊരു അൾസറാണ്. ആ അൾസർ നമ്മൾ ബയോപ്സി എടുത്തു. അതിനുശേഷം അതിന് സോളിറ്ററി റെക്ടൽ അൾസർ എന്ന് പറഞ്ഞിട്ടൊരു ഡയഗ്നോസിസ് ഉണ്ട്. സോളിറ്ററി റെക്ടൽ അൾസർ എന്നാണ് പറയാം. അത് ബേസിക്കലി ഒരു മലാശയത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഡിസോർഡറാണ്. പ്രൊലാപ്സ് റെക്ടം ഉണ്ടാവും, കൂട്ടത്തിലൊരു അൾസർ വരുന്നതാണ്.
ഈ അൾസറും പ്രൊലാപ്സും ഒക്കെ വെച്ച് എന്താ പറഞ്ഞു ഡോക്ടർ?
ഈ പ്രൊലാപ്സ് എന്ന് പറയുന്നത് നമ്മളെ ഈ മലദ്വാരം മലാശയം കുറച്ചുകൂടി തള്ളി പുറത്തേക്ക് വരുന്ന അവസ്ഥയ്ക്കാണ് ഈ പ്രൊലാപ്സ് എന്ന് പറയുന്നത്. അൾസർ എന്ന് പറയുന്നത് ഒരു വ്രണം ആണ്. സാധാരണ നമ്മൾ കൈയുടെ പുറത്ത് കാണുന്നൊരു വ്രണമുണ്ടല്ലോ, നമ്മുടെ കാലിൽ കാണുന്ന അതേപോലെ മലാശയത്തിൽ കാണുന്ന വ്രണങ്ങൾക്കാണ് റെക്ടൽ അൾസർ എന്ന് പറയുക. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ ഈ സോളിറ്ററി റെക്ടൽ അൾസർ എന്ന് പറഞ്ഞ അസുഖമായിരുന്നു. പക്ഷേ അത് കുറച്ച് കാലം ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. അതായത് ഉള്ളിലോട്ട് എനിമ വെക്കുക, ഒരു എനിമയുണ്ട്, SR സുക്രാഫിൽ എനിമ എന്ന് പറഞ്ഞിട്ടൊരു എനിമയുണ്ട്, അതാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹം പൈൽസ് ആണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഈ സംഭവം ആക്ച്വലി അത് സോളിറ്ററി റെക്ടൽ അൾസർ ആയിരുന്നു. അത് 6 months ഈ എനിമ വെച്ച ശേഷം അത് കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഇദ്ദേഹത്തിന് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം നമ്മൾ മെഡിക്കലി തന്നെ മാനേജ് ചെയ്തു. കംഫർട്ടബിളി അദ്ദേഹം ഇപ്പോൾ പോകുന്നുണ്ട്. മലബന്ധം കംപ്ലീറ്റ്ലി അങ്ങ് സെറ്റിൽ ചെയ്തു. ഈ പറഞ്ഞ അൾസറും കുറഞ്ഞു. അപ്പോൾ ബേസിക്കലി ഇതൊരു നമ്മൾ പൈൽസ് ആണ് എന്ന് വിചാരിക്കുന്ന മിക്ക കണ്ടീഷൻസും ചിലപ്പോൾ പൈൽസ് ആയിരിക്കില്ല.
പല രോഗങ്ങളും ഗട്ട് ഹെൽത്ത് കാരണം വരുന്നതെന്ന് പറയുന്നുണ്ട്. പല യൂട്യൂബിലും ആണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പലരും ഇതിനെ പറ്റി ഭയങ്കര സംസാരിക്കുന്നതൊക്കെയുണ്ട്. അപ്പൊ സത്യത്തിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഗട്ട് ഹെൽത്ത്? അതേപോലെ ഈ പൈൽസ് പോലത്തെയുള്ള രോഗങ്ങൾക്കും ഇത് എത്രത്തോളമാണ് ബാധിക്കുന്നത്?
പറഞ്ഞ റീസെൻറ്റ് സ്റ്റഡീസ് എല്ലാം ഒരു ഗട്ട് ഹെൽത്ത് വളരെ, അതായത് കുടൽ അല്ലെ ദഹന വ്യവസ്ഥയുടെ ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നൊരു കാര്യം. ഇതിപ്പോൾ പറഞ്ഞ പൈൽസ് ആണെങ്കിൽ കൂടെ പ്രോപ്പർ, അതായത് ഒരു ക്രമമായിട്ടുള്ളൊരു കുടലിൻ്റെ ചലനം ഇല്ല എന്നുണ്ടെങ്കിൽ, കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കുറവാണെന്നുണ്ടെങ്കിൽ പൈൽസ് വരാം. അപ്പോൾ പ്രോപ്പർ ഗട്ട് ഹെൽത്ത് എന്തായാലും പൈൽസിൻ്റെ ഒരു കോർണർ സ്റ്റോണാണ്, അതായത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഗട്ട് ഹെൽത്ത് കൂട്ടാനുള്ള അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മളുടെ എല്ലാ പ്രോസസ്ഡ് ഫുഡ് അല്ല ഈ പറഞ്ഞ ജങ്ക് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതും റെഗുലർ എക്സസൈസ്, കൃത്യമായിട്ടുള്ള വ്യായാമ ക്രമീകരണങ്ങൾ, വ്യായാമ കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി, കൃത്യമായിട്ടുള്ള ഉറക്കം, ഒരു 6 to 8 hours, 6 തൊട്ട് 8 മണിക്കൂർ വരെയുള്ള ക്വാളിറ്റിയുള്ള ഉറക്കം, നല്ലോണം വെള്ളം കുടിക്കുക, 3 ലിറ്ററോളം വെള്ളം കുടിക്കുക. ഇതെല്ലാം നമ്മുടെ ഗട്ട് ഹെൽത്ത്, അതായത് നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനം ക്രമീകരിക്കാനോ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യിക്കാനോ സഹായകമാണ്. പ്രത്യേകിച്ചൊരു പ്രായം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 30s, late 30s അല്ലെങ്കിൽ ഒരു 40സിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ കുടലിൽ കുറച്ചുകൂടിയൊക്കെ ഒരു മൂവ്മെൻറ്റിൽ കുറച്ചൊരു ഇഷ്യൂസ് വന്നു തുടങ്ങും. നമ്മൾ മിക്കവരും പറയാറുണ്ട്, ഇപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ കഴിക്കുന്ന അത്രയും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല. അത് ബേസിക്കലി കുടലിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് കുറയുന്നത് കൊണ്ടാണ് വരുന്നത്. ദഹനത്തിനുള്ള പ്രശ്നമല്ല, ബേസിക്കലി ആ മൂവ്മെൻറ്റ് കുറച്ച് കുറയുമ്പോൾ അതിനെ വളരെയധികം ബാധിക്കും. കുറച്ച് ബ്ലോട്ടിങ്, വയറ് വീർക്കുക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരാം. ഈവൻ ആ കുറച്ചൊരു മലബന്ധം കുറേ കാര്യങ്ങളൊക്കെ വരാം. പണ്ട് കഴിച്ചിരുന്ന അത്രയും അളവ് ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പണ്ട് കഴിച്ചിരുന്ന സാധനങ്ങൾ കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കോമൺലി നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു ഫാക്ടർ വരുന്നതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അത് കൂട്ടാനുള്ള കുടലിൻ്റെ പ്രോപ്പർ മൂവ്മെൻറ്റ്സിലേക്ക് കൂട്ടാനുള്ള ഉപാധികളാണ് ഈ പറഞ്ഞ എക്സസൈസ്, വെള്ളം കുടിക്കുക, ഇങ്ങനത്തെ പ്രോസസ്ഡ് ഫുഡുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഉണ്ടാവും. പറഞ്ഞ പൈൽസിനും അതൊരു ഇമ്പാക്ട് ചെയ്യും, പൈൽസ് കുറയാൻ അത് സഹായിക്കും.
ഇനി ഡോക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഡോക്ടറുടെ എക്സ്പീരിയൻസിൽ ഇപ്പൊ പലപ്പോഴും പറയില്ല, നമ്മൾ കുറെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് വയറിന് അസുഖം വരും, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ഈ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്ക് ഡോക്ടർ ഇങ്ങനെ വരാറുണ്ടോ പൈൽസിന്റെ കേസായിട്ട് അല്ലെങ്കിൽ hemorrhoids ഇന്റെ കേസൊക്കെ ആയിട്ട്?
ഫ്രീക്വന്റ് ട്രാവൽ, അതായത് ഇടയ്ക്കിടയ്ക്കുള്ള ട്രാവൽ തന്നെ ബേസിക്കലി ബോഡിക്ക് ഒരു സ്ട്രെസ്സാണ്. അപ്പോൾ ഈ മൾട്ടിപ്പിൾ സ്ട്രെസ് ഫാക്ടേഴ്സ് വരുമ്പോൾ അത് ദഹന പ്രക്രിയയും അത് ബാധിക്കുന്നതാണ്. ട്രാവൽ കൂടുന്നതനുസരിച്ച് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂടും. പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ വരുന്നു, പല രീതിയിലുള്ള എണ്ണകൾ യൂസ് ചെയ്യും. ലൈക്ക് ഫ്രൈഡ് സാധനങ്ങൾക്ക് വരുന്ന സമയത്ത് ആ എണ്ണയുടെ ക്വാളിറ്റിയും പലപ്പോഴും നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റാറില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കുടലിനകത്തെ കുറച്ച് ബാക്ടീരിയ ഉണ്ട്. ഇപ്പോൾ ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് കാണുന്ന ഒരു ബോഡി പ്ലസ് അതിനകത്തെ ബാക്ടീരിയ ആണ്. എനിക്കുള്ള ബാക്ടീരിയസ് ആയിരിക്കില്ല ഫഹീമുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരു ബോഡി പ്ലസ് ഒരു സെറ്റ് ഓഫ് മൈക്രോബയോമാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഓൾട്ടർ ചെയ്യുന്നതാണ് ഈ പറഞ്ഞ ഈ സ്ട്രെസ് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ ട്രാവൽസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മൾട്ടിപ്പിൾ ഫുഡ് ഹാബിറ്റ്സ്. ഇതെല്ലാം ഈ ഒരു അറ്റ്മോസ്ഫിയറിനെ കുറച്ചൊരു ബ്രേക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ നമുക്കതൊന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പറഞ്ഞ ഈ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോസസ്ഡ് ഫുഡ്സ് അല്ലെങ്കിൽ ഭയങ്കര ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കൂടുതലും കുറച്ചുകൂടി ഒരു അധികം സ്പൈസി അല്ലാത്ത എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഡ്യൂറിങ് ട്രാവൽ, അതായത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ പൈൽസിൻ്റെ സിംറ്റംസും കൂടുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ ഇവർക്ക് മിക്കപ്പോഴും ഈ പറഞ്ഞ ഫാക്ടേഴ്സ് ഒന്നും നോക്കാനുള്ള സമയം കിട്ടാറില്ല. അങ്ങനെ തന്നെ അത് ഈ പൈൽസ് റിക്കർ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ ട്രാവലിംഗ് ഒരു സ്ട്രെസ് തന്നെയാണ് ബേസിക്കലി എപ്പോഴും.
ഇപ്പോൾ നമ്മുടെ നാട്ടില് കുറെ പേര് ബാംഗ്ലൂരിലോ ചെന്നൈയിലോ പൂനെയിലോ ഇങ്ങനെ ജോലി ചെയ്യുകയാണല്ലോ. അപ്പൊ അങ്ങനെ വീട് വിട്ട് നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ അവർക്ക് ഇങ്ങനത്തെ കേസുകൾ വരുന്നത്, അല്ലെങ്കിൽ ഡോക്ടർക്ക് അങ്ങനത്തെ ഏതെങ്കിലും പേഷ്യൻസ് വരാറുണ്ടോ?
ധാരാളം വരാറുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് കുറേ പേഷ്യൻസ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിടയ്ക്ക് വരുന്ന സമയത്ത് കൺസൾട്ട് ചെയ്യാറുണ്ട്, പോകാറുണ്ട്. ബേസിക്കലി ഇവരുടെ എന്ന് വെച്ചാൽ ഒന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി ഇവർക്ക് ബേസിക്കലി കുറവായിരിക്കും. ഇവർ അത്രയും മോട്ടിവേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ യൂഷ്വലി എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. കൂടുതൽ ഇരിപ്പ് തന്നെയാണ്. മാത്രമല്ല മിക്ക സമയത്തും ഈ ടൈംലി ഫുഡ് ഇവർക്ക് ചിലപ്പോൾ കിട്ടാറില്ല. കിട്ടുന്ന കഴിക്കും എന്നാണ് പറയുക. ലഞ്ച് ബ്രേക്ക് ഒക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇവർ കഴിക്കുന്ന സാധനം ചിലപ്പോൾ ഒരു ഫാസ്റ്റ് ഫുഡോ അല്ലെങ്കിൽ ഇപ്പം ഒരു സാധാരണ ഒരു ചെറിയ സ്ഥലത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കുക, അങ്ങനെ പലതും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഫുഡ് ഹാബിറ്റ്സ് ആണ് തന്നെ എപ്പോഴും വരുന്നത്. മാത്രമല്ല ഇവരുടെ ഉറക്കം ഇഷ്യൂസാണ്. ചില ഷിഫ്റ്റുകൾ മാറുന്നതനുസരിച്ച് നൈറ്റ് ലൈഫ്, നൈറ്റാണ് കൂടുതൽ ഇരിക്കേണ്ടി വരിക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറച്ചൊരു സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ്. ഈവൻ പ്രോപ്പർ സമയത്ത് ഉറക്കമില്ലെങ്കിലും അതൊരു ബോഡിക്ക് ഒരു സ്ട്രെസ്സാണ്. ഇതൊക്കെ ബോഡിയിലെ ഈ മൈക്രോ ഓർഗാനിസത്തിന്റെ ഫംഗ്ഷനൊക്കെ ബാധിക്കും. ഇപ്പോൾ ഗട്ട് മൈക്രോബയോം ചേഞ്ചസ് ഉണ്ടാവും. എങ്ങനെയാണ് ഈ പറഞ്ഞ ഇൻഫ്ലമേറ്ററി ബോൾ ഡിസീസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ ഫങ്ഷണൽ ബോൾ ഡിസീസോ എല്ലാം ഉണ്ടാവുന്നത്? ഈ ചെറുപ്പകാലത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാറില്ല. ആസ് ലൈഫ് ഗോസ് ഇപ്പോൾ ഇങ്ങനത്തെ സ്ട്രെസ്സസും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ പറഞ്ഞ ചേഞ്ചസ് എല്ലാം വരുന്നത്. ബേസിക്കലി ഇതൊരു അക്വയർഡ് ഡിസീസാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ പേഷ്യൻസ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത് മാക്സിമം അവരുടെ ഈ പറഞ്ഞ ഗട്ട് ഹെൽത്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക, പുറത്തുനിന്നുള്ള ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. പോസിബിൾ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോംലി ഫുഡുകൾ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എടുക്കുക. പറഞ്ഞ ഫ്രൈഡ് സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ജങ്ക് ഫുഡ് ലൈക്ക് പാസ്താസ്, അങ്ങനത്തെ ഈ ബർഗർ, പിസ്സ, അങ്ങനത്തെ ചീസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം മാക്സിമം ഒഴിവാക്കാൻ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് സെറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പോൾ പറഞ്ഞ ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു IT പ്രൊഫഷണൽസിൻ്റെ കേസ് ചോദിച്ചു, അതിനകത്തൊരു റീസൺ ഒരു 1 ഇയർ ബാക്ക് എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു. ഒരു 30 വയസ്സുള്ളൊരു ജെന്റിൽമാൻ, ഹീസ് ഇൻ ബാംഗ്ലൂർ. ഇതേപോലെ വയറിൻ്റെ സിംറ്റംസ് ആയിട്ട് വന്നു. ഇടയ്ക്കൊരു ബ്ലീഡിങ് മാത്രം ഉണ്ടായിരുന്നു. പൈൽസ് ആണോ സംശയം. ബ്ലീഡിങ് ഒരു പ്രോമിനന്റ് സിംറ്റം ആയിരുന്നില്ല. വയറ്റിനകത്തെ പ്രശ്നങ്ങൾ, വയറ് ബ്ലോട്ട് ചെയ്യുന്നു, മലം പോകുന്നുള്ള ബുദ്ധിമുട്ടുകൾ, എപ്പോഴും ഒരിക്കലും ബ്ലീഡിങ് കണ്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം യൂഷ്വലി നമ്മൾ സെർച്ച് ചെയ്യുന്ന സെർച്ച് ചെയ്തു. അപ്പോൾ അതിനകത്ത് ആദ്യം കണ്ടത് പൈൽസ്, ക്യാൻസർ തുടങ്ങിയ സാധനങ്ങളാണ് കാണുന്നത്. സ്വാഭാവികമായും അലാംഡായി, പേടി വന്നു, അങ്ങനെ കൺസൾട്ട് ചെയ്യാൻ വന്നു. നമ്മൾ ഇവാലുവേറ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റുകൾ കണ്ടത് ചെറിയൊരു രക്തക്കുറവ് കണ്ടു. ESR കുറച്ചൊരു കൂടുതലായിരുന്നു. ബാക്കിയുള്ള ടെസ്റ്റുകളൊക്കെ നോർമൽ, ചെറിയൊരു പ്രോട്ടീൻ കുറവ്.
ഈ ESR വെച്ചാൽ എന്താ?
ESR എന്ന് പറഞ്ഞാൽ ബ്ലഡിലൊരു പാരാമീറ്ററാണ്. അത് ESR കൂടുക എന്ന് പറയുന്നത് സാധാരണ റേഞ്ച് 20 mm ആണ്. അത് കൂടുക എന്നുള്ളത് പല അസുഖങ്ങളുടെ ലക്ഷണം മാത്രമാണ്. അല്ലെങ്കിൽ ESR കൂടുന്ന ഒരു അസുഖമല്ല, ആ ഒരു അസുഖത്തിൻ്റെ ലക്ഷണം മാത്രമാണ്. ഈ രക്തക്കുറവും ESR കൂടിയിരിക്കുന്നതും പിന്നെ കുറച്ചൊരു പ്രോട്ടീൻ കുറവും കാണുന്നുണ്ട്. നമ്മൾ ഈ കൊളോണോസ്കോപ്പി നമ്മൾ ചെയ്തു, ഈ ബ്ലീഡിങ് കൂടി ഉണ്ടായിരുന്നുണ്ട്. ഈ കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത് വയറിളക്കിയിട്ട് നമ്മൾ ട്യൂബ് കടത്തിയിട്ട് വൻകുടൽ പരിശോധിക്കുന്ന ടെസ്റ്റിനാണ് കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത്. ഈ കൊളോണോസ്കോപ്പി നമ്മൾ കണ്ടത് മൾട്ടിപ്പിൾ അൾസേഴ്സ്, അതായത് ചെറിയ ചെറിയ വ്രണങ്ങൾ കുടലിലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനെടുത്ത് ബയോപ്സി കൊടുത്തു. അതിനുശേഷം റിപ്പോർട്ട് വന്നിരിക്കുന്നത് ക്രോൺസ് ഡിസീസ് എന്നാണ്. അതായത് ഒരു ഇൻഫ്ലമേറ്ററി ബോൾ ഡിസീസ് ആയിട്ടുള്ള ക്രോൺസ് ആണ് ഇദ്ദേഹത്തിന് ഡയഗ്നോസ്. ഒരു ഡിഫറൻസ് ആണ്. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം പൈൽസും സെർച്ച് ചെയ്തിട്ട് പൈൽസ് എന്നാണ് വന്ന സാധനം. ആക്ച്വലി ഇത് ഡയഗ്നോസിസ് വേറെയാണ്, ക്രോൺസ് എന്ന് പറഞ്ഞ അസുഖമായിട്ട് മാറി. അതിന് ട്രീറ്റ്മെൻറ്റേ വേറെയാണ്. സ്റ്റിറോയിഡ് ഗുളികകളോ അല്ലെ ബാക്കിയുള്ള ഇമ്മ്യൂണോ മോഡുലേറ്റേഴ്സും ഒക്കെയാണ് നമ്മളിതിന് കൊടുക്കാറുള്ളത്.
ഇപ്പോൾ അദ്ദേഹം ട്രീറ്റ്മെന്റിലാണ്, കൺട്രോൾഡ് ആണ്. ഇപ്പോൾ അത് migrated to Canada, he's continue his treatment from Canada. So ഇങ്ങനത്തെ കണ്ടീഷൻസ് നമ്മൾ കാണാറുണ്ട്.
Thank you for joining us today, doctor. ഇന്ന് ഡോക്ടർ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്ത് സംസാരിച്ചിട്ട് അറിയാത്ത കുറേ കാര്യങ്ങളെന്ന് മനസ്സിലായത് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ വ്യൂവേഴ്സിനും ഇത് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thank you for watching. Like, share and subscribe.